BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ, അദ്ദേഹം തിരുവനന്തപുരത്ത് മത്സരിക്കുമെന്ന് കേൾക്കുന്നുണ്ട്. ഒരുപാട് രാഷ്ട്രീയ പ്രാധാന്യങ്ങൾ അതുകൊണ്ട് തന്നെ അതിലേക്ക് കടന്നു വരികയും ചെയ്യുന്നുണ്ട്. എന്തൊക്കെയായിരിക്കാം ആ ഒരു രാഷ്ട്രീയ പ്രാധാന്യം എന്ന് പറയുമ്പോൾ നമുക്ക് എടുത്തു പറയാൻ പറ്റുന്ന കാര്യങ്ങൾ എന്തൊക്കെയായിരിക്കാം?
അതായത് രാജീവ് ചന്ദ്രശേഖർ എന്ന ലോകസഭയിലെ സ്ഥാനാർത്ഥി നമ്മൾ ഒരുപാട് വട്ടം പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം അവിടെ വരുമ്പോൾ ആരാണ് ഈ രാജീവ് ചന്ദ്രശേഖർ എന്ന് ചോദിച്ച ആൾക്കാർ അവസാനം അദ്ദേഹത്തിനെ രണ്ടാം സ്ഥാനത്ത് എത്തിച്ചു. അപ്പോൾ അതിൽ നിർണായകമായ പങ്ക് വഹിച്ച ഒരു സ്ഥലമാണ് നേമം, നേമം നിയോജക മണ്ഡലം. ഈ നേമത്ത് അദ്ദേഹം മത്സരിക്കും എന്നാണ് ഇപ്പോൾ കേൾക്കുന്ന വാർത്ത. മിക്കവാറും അങ്ങനെ തന്നെ ആകാനാണ് സാധ്യത. അവിടെ ഒ രാജഗോപാൽ ജയിച്ചിട്ടുണ്ട്. നേമം എനിക്ക് ബന്ധമുള്ളൊരു സ്ഥലമാണ്, അത് ഞാൻ വ്യക്തിപരമായിട്ട് പറയുന്നില്ലെന്നേ ഉള്ളൂ. കാര്യം നേമത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ, പണ്ട് കെ കരുണാകരൻ അദ്ദേഹത്തിന് പിന്നെ തൃശ്ശൂർ മാളയിലും തിരുവനന്തപുരത്ത് നേമവും അദ്ദേഹം സെലക്ട് ചെയ്തിരുന്നു. എന്തുകൊണ്ട് എന്ന് ചോദിക്കുമ്പോൾ എല്ലാവരും പറയും നേമം അദ്ദേഹത്തിന്റെ രണ്ടാം ഭാര്യയും മാള അദ്ദേഹത്തിന്റെ ഒന്നാം ഭാര്യ എന്ന് പറയും. അങ്ങനെ നേമത്ത് ഒരു എന്താ പറയുക, നേമം തിരുവനന്തപുരത്തിന്റെ ഒരു കൾച്ചറൽ സ്ഥലം കൂടെയാണെന്നും പറയാറുണ്ട്. അങ്ങനെ ഒരു പ്രത്യേകത ഇവിടെ നേമത്തിനുണ്ട്. അപ്പോൾ നേമത്തിന്റെ വോട്ട് ബാങ്ക് നോക്കുമ്പോൾ ന്യൂനപക്ഷവും ചേർന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ രാജീവ് ചന്ദ്രശേഖർ അവിടെ സ്ഥാനാർത്ഥിയായി, BJPയുടെ സ്ഥാനാർത്ഥിയായി വരുന്നു എന്നുണ്ടെങ്കിൽ CPM തീർച്ചയായിട്ടും വി ശിവൻകുട്ടിയെ നിർത്തും. കാര്യം വി ശിവൻകുട്ടി കഴിഞ്ഞ തവണ അവിടെ നിന്ന് ജയിച്ചു. നല്ല A+ ഫൈറ്റായിരുന്നു അവിടെ. അതായത് കഴിഞ്ഞ തവണ കെ മുരളീധരനായിരുന്നു കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി. വടകര നിന്ന മുരളീധരനെ കൊണ്ടാണ് ഇവിടെ നിർത്തിയത്.
അതെ.
മുരളീധരൻ, അതെ മുരളീധരൻ. എന്നിട്ട് ഈ ന്യൂനപക്ഷ വോട്ടെല്ലാം മറിഞ്ഞ് നേരെ പറയുന്ന ശിവൻകുട്ടിക്കാണ് കിട്ടിയത്. അപ്പോൾ ഇപ്പോഴത്തെ കഥ പറയുമ്പോൾ വി ശിവൻകുട്ടി ശാരീരിക അവശതകളിലൊക്കെ ഉണ്ട് എന്നിട്ട് അദ്ദേഹം മാറി നിൽക്കാൻ പോയിരുന്നാലും പാർട്ടി ചിലപ്പോൾ അദ്ദേഹത്തെ പിടിച്ച് നിർത്താൻ കഴിയും. കാര്യം ശിവൻകുട്ടി ഭയങ്കര ഫൈറ്ററാണ്. ശിവൻകുട്ടിക്ക് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. ഞാൻ തന്നെ ഇവിടെ സംസാരിക്കുമ്പോൾ പറഞ്ഞിട്ട് ഇവിടെ ഭൂലോകമെല്ലാം അദ്ദേഹം മറ്റേ അവിടെ കാണിച്ച പേക്കൂത്തിനെ കുറിച്ച്, നിയമസഭയിലെ പേക്കൂത്തിനെ പറയുമ്പോഴും ഒരു കാര്യം, ഞാൻ തിരുവനന്തപുരത്തുകാരനാണ്, ഞാൻ ഇപ്പോഴും പറയും, ഞങ്ങൾക്കൊരു ആവശ്യത്തിന് ശിവൻകുട്ടി എന്ന് പറയുന്ന മന്ത്രിയെ ശിവൻകുട്ടി അണ്ണ എന്ന് വിളിച്ചുകൊണ്ട് ഞങ്ങൾക്ക് ചെല്ലാൻ പറ്റും. അതാണ് ശിവൻകുട്ടിയുടെ ഒരു പ്രത്യേകത. വേറെയും അവിടെ മന്ത്രിമാരുണ്ടായിരുന്നു, ഞാൻ ആ പേരൊന്നും പറയുന്നില്ല, അവരെ പോലെയൊന്നും അല്ല. ശിവൻകുട്ടി ജനകീയനാണ്. ശിവൻകുട്ടി ഇപ്പോൾ വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കുന്നു. ഇപ്പോൾ അദ്ദേഹം അവസാനം എടുത്തിരിക്കുന്ന ഒരു സ്റ്റാൻഡുണ്ട്. ആ സ്റ്റാൻഡ് ഒരു നല്ല സ്റ്റാൻഡ് തന്നെയാണ്. ഈ പറയുന്ന ഒരു സമുദായം അവരുടെ കുട്ടികൾ മദ്രസയിൽ പോകണം അവർക്കെന്നൊക്കെ പറയുമ്പോൾ അദ്ദേഹം ഇപ്പോൾ എടുത്തിരിക്കുന്ന അതിലെന്തെങ്കിലും ഒരു ഇളവ് വരികയാണെങ്കിൽ അത് പാർട്ടിയുടെ നിർദ്ദേശമായിരിക്കാം. പാർട്ടിയുടെ നിർദ്ദേശമോ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശമാണെന്ന് ഞാൻ പാർട്ടിക്കാരന് അങ്ങനെ ആ ഒരു രീതിയിലല്ല, അദ്ദേഹം അങ്ങനെ ഒരു വിസിബിളായ ഒരു നേതാവാണ്. അപ്പം നമ്മൾ പറയുന്നത് രാജീവ് ചന്ദ്രശേഖർ അവിടെ സ്ഥാനാർത്ഥിയാകുമ്പോൾ ന്യൂനപക്ഷ വോട്ട് എന്നതിനേക്കാൾ 22,000 വോട്ടിന്റെ ലീഡ് അദ്ദേഹത്തിന് ലോക്സഭയിൽ കിട്ടിയ സ്ഥലമാണ്. 22,000 വോട്ട്. പക്ഷെ നമ്മൾ പാറ്റേൺ നോക്കുമ്പോൾ ഈ നിയമസഭയും ലോകസഭയും തമ്മിൽ വ്യത്യാസമുണ്ട്. ഇപ്പൊ നിയമസഭയിൽ ആര് പോയിരുന്നാൽ നമ്മളെ മണ്ഡലത്തെക്കുറിച്ച് കൂടുതൽ പറയും എന്നുള്ളത് അവിടുത്തെ ആൾക്കാർക്കറിയാം. ഇപ്പൊ നായർ കമ്മ്യൂണിറ്റി വളരെയധികം ഉള്ളൊരു സ്ഥലമാണ്. പക്ഷെ എങ്കിലും മുസ്ലിം സമുദായത്തിന്റെ വോട്ട് നിർണായകമാകാറുണ്ട്. അപ്പൊ ശിവൻകുട്ടിയെ സ്ഥാനാർത്ഥിയായി നിർത്തിയാൽ CPM-ന് ഇദ്ദേഹത്തോട് ഫൈറ്റ് ചെയ്യാൻ പറ്റും. കാര്യം നിയമം ഇപ്പോൾ കുറേ അങ്ങ് മാറിയിട്ടുണ്ട്. കാവ്യവൽക്കരണം എന്ന് പറഞ്ഞാൽ എനിക്കൊരു 25 വർഷത്തെ ബന്ധമുണ്ട് എനിക്ക് നിയമവുമായിട്ട്. എൻ്റെ ഭാര്യാഗൃഹമാണ് അവിടെ, നിയമം അവിടെ ആണ്. അപ്പോൾ അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ ഒരു ചുവപ്പ് മാറി കാവിയായ ഒരു സ്ഥലം, കാവി ഇങ്ങനെ ആയിട്ടുണ്ട്. നമ്മുടെ ബന്ധുത്വത്തിൽ തന്നെ ഏറ്റവും അടുത്ത ബന്ധുക്കൾ വരെ RSSകാരാണ്. പക്ഷേ ഇതിനകത്തൊരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മത്സരം കടുക്കണമെന്നുണ്ടെങ്കിൽ കെ മുരളീധരനെ പോലെ കോൺഗ്രസിൻ്റെ ഒരു നല്ല സ്ഥാനാർത്ഥിയെ ഇട്ടാൽ ത്രികോണ മത്സരം നടക്കും. ത്രികോണ മത്സരം നല്ല ഒന്നാം തരം ത്രികോണ മത്സരം നടക്കും. അപ്പോൾ കഴിഞ്ഞ തവണ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയിൽ പറഞ്ഞു, ഒ രാജഗോപാൽ ജയിച്ചു, ഞങ്ങൾ ശിവൻകുട്ടിയെ ഇറക്കി അവിടെ അങ്ങ് പൂട്ടി, അവിടെ ഞങ്ങളെ അക്കൗണ്ട് അങ്ങ് പൂട്ടി, കയ്യടി കിട്ടി സഭയ്ക്കകത്ത്. അപ്പോൾ ശിവൻകുട്ടി നല്ല ഒന്നാന്തരം ഫൈറ്ററാണ്, അതുകൊണ്ട് ശിവൻകുട്ടി അവരെ ഇറക്കും. പിന്നെ ഇതിന്റെ ചരിത്രം ഞാൻ കരുണാകരൻ മത്സരിച്ച കാര്യമൊക്കെ ഞാൻ പറഞ്ഞു. കരുണാകരൻ്റെ കയ്യിൽ നിന്ന് CPM അത് തട്ടിയെടുക്കുക ചെയ്തത്. ഞാൻ അതും പറഞ്ഞിട്ടുണ്ട്. MVR ജീവിച്ചിരിക്കുന്ന സമയം MVR നിന്നാണ് പെയിന്റൊക്കെ അടിച്ചത്. അന്ന് ഇവിടുത്തെ വലിയ പോലീസ് ഓഫീസർമാർ വന്നിട്ട് എന്താ അവിടെ ചെയ്യണമെന്ന് ചോദിച്ചപ്പോൾ തൻ്റെ നെറ്റിയിൽ പെയിന്റ് അടിക്കണമെന്ന് ചോദിച്ചാൽ MVR ആണ്. അന്ന് CPM വളരെ സ്ട്രോങ് ആണ്, ഭയങ്കര ശക്തി, 80കളിലെ കഥയാണ്. ഇപ്പൊ കഴിഞ്ഞ തവണ രാജഗോപാൽ ജയിച്ചു കഴിഞ്ഞപ്പോൾ കോൺഗ്രസ് വിചാരിച്ചതെന്നറിയോ, ഉമ്മൻചാണ്ടി അവിടെ പിടിച്ചില്ല. അത് പ്രീതിക്ക് ഓർമ്മയുണ്ടോ എന്ന് എനിക്കറിയില്ല. അതായത് അദ്ദേഹം ഉമ്മൻചാണ്ടി പുതുപ്പള്ളിയിലേക്ക് വരണം, പുതുപ്പള്ളിയിലേക്ക് വരണമെന്ന് പുതുപ്പള്ളിക്കാർ പറയേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തി. കാര്യം നിയമം അത്ര പ്രസ്റ്റീജ് സീറ്റായി, തിരുവനന്തപുരം ജില്ലയ്ക്കകത്തൊരു പ്രസ്റ്റീജ് സീറ്റാണ് വട്ടിയൂർക്കാവ് നിയമം എന്നൊക്കെ പറയുന്നത്. എൻ്റെ മണ്ഡലം വട്ടിയൂർക്കാവ്. വട്ടിയൂർക്കാവ് എന്നൊക്കെ പറയുന്ന ഒരു സെക്രട്ടേറിയറ്റ് ഉദ്യോഗസ്ഥരെ നമ്മൾ അല്പം മുമ്പ് സംസാരിച്ചപ്പോൾ പറഞ്ഞു, ഒരു ദിവസം ലീവ് കിട്ടിയാൽ ലീവ് പറയാൻ കസേര കാണുന്ന എന്ന് പറഞ്ഞാൽ സർക്കാർ ഉദ്യോഗസ്ഥരുടെ ഒരു ശൃംഖലയാണ്. എന്ന് വെച്ചാൽ കസേര കാണും, നാളെ ജോലിക്ക് പോയില്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു പ്രത്യേക ഒരു സമുദായമുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ആ ഒരു സെക്കൻഡ് ക്ലാസ് അല്ലെങ്കിൽ ഒരു ഫസ്റ്റ് ക്ലാസ് ലൈഫിൽ നയിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ വട്ടിയൂർക്കാവ്, നേമം എന്നൊക്കെ പറയുന്ന പോഷ് സ്ഥലങ്ങളിലൊക്കെ അത്രയും നല്ല ക്ലാസ് ആൾക്കാരെ ഇപ്പൊ കോൺഗ്രസിന് അവിടെ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തണം. ചാനലുകളിലൊക്കെ കേൾക്കുന്ന പേര് ഞാൻ കേട്ടിട്ടില്ല. ഞാൻ തിരുവനന്തപുരത്തുകാരനാണ്, കോൺഗ്രസിന് അങ്ങനെ ഒരു പേരൊന്നും ഞാൻ കേട്ടിട്ടില്ല. ഏതായാലും ഒരാൾ ചാവേറാവും, അത് ഉറപ്പാണ്. അവിടെ ചാവേറായിട്ട് കോൺഗ്രസ് ഒരാളെ ഇട്ടാൽ, കാര്യം ശിവൻകുട്ടി നമ്മൾ വിചാരിക്കണ പോലെയൊന്നുമില്ല. ശിവൻകുട്ടിക്ക് ആൾക്കാരുടെ ഇടയിൽ ഭയങ്കര മതിപ്പാണ്. ശിവൻകുട്ടി ഇറങ്ങിയിട്ട് ഇക്ക നിങ്ങൾ വോട്ട് ചെയ്യില്ലേ ഞങ്ങൾക്ക് എന്ന് ചോദിച്ചാൽ ഇക്ക കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുന്ന ഇക്ക പെട്ടെന്ന് താത്ത താത്ത നിങ്ങൾ നമ്മളെ മൈൻഡ് ചെയ്യില്ലേ താത്ത എന്ന് ചോദിച്ചാൽ താത്തയും പറയും ചെലപ്പള്ളി പിന്നെ ചെലക്കിളി ചെല്ല് നമുക്ക് നോക്കാന്ന് പറയും. ആ നോക്കാന്ന് പറയുന്ന വോട്ട് തന്നെയാണ്. ഇത് തിരുവനന്തപുരം ഭാഷയാണ് ചെല്ലക്കിളിയൊക്കെ. താത്ത എന്ന് വിളിക്കുമ്പോൾ താത്ത ഉറപ്പാണ്. ഇപ്പോൾ പച്ചക്കറി കച്ചവടത്തിനിരിക്കുന്ന താത്ത, ഇത്ത, അങ്ങനെയൊക്കെയുള്ള ഇക്ക, ഇങ്ങനെയൊക്കെയുള്ള കുറേ പേരവിടെ ഉണ്ട്. അവരൊക്കെ തന്നെ ശിവൻകുട്ടിക്ക് വോട്ട് ചെയ്യും. പക്ഷേ രാജീവ് ചന്ദ്രശേഖരന്റെ ബലം, രാജീവ് ചന്ദ്രശേഖർ ഇപ്പൊ വോട്ട് ചോദിച്ചാൽ അവിടെ നിന്ന് മാറിയതേ ഉള്ളൂ ലോക്സഭയിൽ. അപ്പൊ ആ ഒരു ഹോൾഡ്. പിന്നെ വേറെ ഒന്നുകൂടെ നമ്മൾ കേൾക്കുന്നുണ്ട്. അതായത് ഇത്തവണ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് മുതൽ RSSനെ ഇറക്കാനായി കേന്ദ്രം തീരുമാനിച്ചിട്ടുണ്ട്. അതായത് അമിത്ഷാ തിരുവനന്തപുരത്തേക്ക് വരുന്നതിന് മുമ്പ്, വെറുതെ അമിത്ഷാ ഇവിടെ തിരുവനന്തപുരത്ത് നിന്ന് ഇഡ്ഡലി സാമ്പാർ കഴിക്കാൻ വേണ്ടി വന്നതല്ല.
അമിത്ഷാ അവിടെ നിന്ന് വരുന്നതിന് മുമ്പ് RSS കേന്ദ്രങ്ങളുമായി ബന്ധപ്പെട്ടിരുന്നു കേരളത്തിലെ. നിങ്ങളെന്താ ഇറങ്ങില്ലേ? ഇറങ്ങണം, നമുക്ക് ഒരുമിച്ച് വർക്ക് ചെയ്യണം എന്ന് അമിത്ഷാ ഇവിടുത്തെ RSSലെ ആൾക്കാരെ വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്. അതിൻ്റെ ഫലമായിട്ടാണ് അദ്ദേഹം അവിടുന്ന് ഇവിടെ വന്നത്. ഇവിടെ വന്നിട്ട് അദ്ദേഹം കൊടുത്തിരിക്കുന്ന ഒരു ബലമുണ്ട്. RSS എന്ന് പറയുന്നത് അത് വേറൊരു സംഘടനാ രീതിയാണ്. RSS മാറി നിന്നാൽ BJP ഒന്നുമല്ല. അപ്പോൾ RSSന്റെ ഒരു ബാക്ക് ബോൺ ഉണ്ട് എന്നുണ്ടെങ്കിൽ രാജീവ് ചന്ദ്രശേഖർ മത്സരിക്കുന്ന അവസരത്തിൽ RSS പിണങ്ങിയൊന്നുമല്ല നിൽക്കുന്നത് ഇപ്പം. കാര്യം അമിത്ഷായെ പോലൊരു വലിയ നേതാവ് പറയുമ്പോൾ RSS ഒരിക്കലും പിണങ്ങിയൊന്നും നിൽക്കില്ല. അങ്ങനെ RSSനെ വിളിച്ച് അദ്ദേഹം ഏൽപ്പിച്ചിട്ടാണ് ഇവിടെ വന്നത്. ഈ പറയുന്ന പഞ്ചായത്ത് ഇലക്ഷൻ മുതൽ RSS grass root work തുടങ്ങും. ഗ്രാസ് റൂട്ടിൽ വർക്ക് തുടങ്ങിയാൽ ഈ പറയുന്ന നിയമസഭാ ഇലക്ഷൻ എത്തുമ്പോൾ ഞാനീ പറഞ്ഞ് അണ്ണനും താത്തയും ഇത്തയും ഒക്കെ ശരി തന്നെ, പക്ഷേ നല്ലൊരു മത്സരം നേമത്ത് നടത്താൻ പറ്റും. കാര്യം ഈ പറയുന്ന കേട്ട പേര് കെ മുരളീധരൻ. കെ മുരളീധരൻ എന്തായാലും എനിക്ക് തോന്നുന്നില്ല ഇനി ചാവേറാവാനായിട്ട് നേമത്ത് വരും തോന്നുന്നില്ല. എന്നിട്ടും പിണറായി വിജയൻ അവിടെ പൂട്ടിച്ചെന്ന് പറഞ്ഞപ്പോഴും കെ മുരളീധരൻ ഒരു വർത്തമാനം പറഞ്ഞു, ഞാൻ നിന്നിട്ടാണേ ശിവൻകുട്ടി ജയിച്ചതെന്ന് പറഞ്ഞു. മനസ്സിലായില്ലേ? ശിവൻകുട്ടി തോറ്റിട്ടുണ്ട് ആരെ കൂടെ? രാജഗോപാലിൻ്റെ കൂടെ. രാജഗോപാൽ മത്സരിച്ച് ജയിച്ച സ്ഥലമാണ്. മനസ്സിലായില്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ കോൺഗ്രസിന് ഒരു നല്ല സ്ഥാനാർത്ഥി, അതിന് ചാവേറായിരുന്നാലും അവർ ചിലപ്പോൾ ഒരു നേരത്തെ ഒരു നിബന്ധന വയ്ക്കും. ഉദാഹരണത്തിന് നിങ്ങളവിടെ മത്സരിച്ച് തോറ്റാലും നിങ്ങൾക്ക് പാർട്ടിയിൽ ഞങ്ങളൊരു സീറ്റ് തരാം എന്ന് നിർത്തുന്ന ആ ചാവേറിൻ്റെ അടുത്ത് പറയേണ്ടി വരും. അപ്പോൾ ചാവേറായിരുന്നാലും പേരുള്ളൊരു ചാവേറിനെ നിർത്താൻ പറ്റുള്ളൂ. കെ മുരളീധരൻ നിന്നാൽ മത്സരം തീവാറും. പക്ഷെ അദ്ദേഹം നിൽക്കാനുള്ള സാധ്യത, അദ്ദേഹം വട്ടിയൂർക്കാവിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. VK പ്രശാന്തിനെ തോൽപ്പിക്കാനും സാധ്യതയുണ്ട്. അല്ലെങ്കിൽ VK പ്രശാന്തിനെ അവിടുന്ന് സേഫ് സോണിലോട്ട് അവർ മാറ്റേണ്ടി വരും. കാര്യം ഇതിനകത്ത് പ്രജിത നമ്മൾ മനസ്സിലാക്കാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ഇവർക്ക് തമ്മിലൊരു അണ്ടർസ്റ്റാൻഡിംഗ് ഉണ്ട്. ഈ ഇന്നയാൾ നിയമസഭയിൽ വരണമെന്ന് രണ്ട് പാർട്ടിക്കാർക്കും തീരുമാനം ഉണ്ടാവും. ഇപ്പൊ കെ മുരളീധരൻ നിയമസഭയിൽ വന്നാൽ നല്ലതായിരിക്കുമെന്ന് CPM-നും ആഗ്രഹം ഉണ്ടാവും. അങ്ങനെ വരുമ്പോൾ ഒരു റബ്ബർ സ്റ്റാമ്പിന് ചിലപ്പോൾ വട്ടിയൂർക്കാവിൽ എടുത്തിടാൻ സാധ്യതയുണ്ട്. എന്തിനു വെറുതെ പ്രശാന്തിനെ തോൽപ്പിക്കണം? പ്രശാന്ത് രണ്ട് പ്രാവശ്യം മത്സരിച്ചല്ലേ, പ്രശാന്ത് മാറിക്കോ എന്ന് പറഞ്ഞാൽ പ്രശാന്ത് രക്ഷപ്പെട്ടു. പ്രശാന്ത് അങ്ങ് പോയി. പ്രശാന്തിന് ചിലപ്പം സീറ്റും കൊടുക്കണ്ട, അവിടെ ഒരാളിനെ അങ്ങ് നിർത്തും. CPM-ന് ഇപ്പൊ സ്ഥാനമോഹികളായിട്ട് സ്ഥാനാർത്ഥി പേര് കിട്ടിയാൽ മതി, കുപ്പായം സ്ഥാനാർത്ഥി ഇട്ടാൽ മതി. അവിടെ എത്രയോ പേരുണ്ട്. ചിലപ്പോൾ സീമയെ പിടിച്ച് സ്ഥാനാർത്ഥിയാക്കും, TN സീമയെ. വോട്ട് വെറുതെ ആവും CPM-ന്റെ. അങ്ങനെ ഒരു രീതിയും ചിലപ്പോൾ വട്ടിയൂർക്കാവ്, ഞാൻ വട്ടിയൂർക്കാവ് മണ്ഡലത്തിന്റെ കാര്യത്തിലേക്ക് വരണ്ട, പക്ഷെ ഈ പറയുന്ന പോലെ പ്രസ്റ്റീജ് മണ്ഡലമായി ഈ പറയുന്ന രീതി രാജീവ് ചന്ദ്രശേഖർ നേമത്ത് മത്സരിക്കും. വി ശിവൻകുട്ടി സ്ഥാനാർത്ഥിയാകാൻ സാധ്യതയുണ്ട്. ഒരു വേള മരണപ്പെട്ട നമ്മുടെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയെ വരെ പുതുപ്പള്ളിയിൽ നിൽക്കേണ്ട, നിങ്ങൾ നേമത്തേക്ക് പൊയ്ക്കോളൂ എന്ന് പറഞ്ഞൊരു കഥ കൂടെ നേമത്തിനുണ്ട്. കരുണാകരന്റെ രണ്ടാം വീടായ നേമം ഇപ്പോൾ കോൺഗ്രസിന് തിരിച്ചു പിടിക്കേണ്ടത് അവരുടെ പ്രസ്റ്റീജാണ്. ഈ പറയുന്ന പോലെ ശിവൻകുട്ടിയെ നിർത്തി ഞങ്ങൾ അത് ഒരിക്കൽ പൂട്ടിച്ചതാണ്, ഞങ്ങൾ പൂട്ടിക്കുമെന്ന് CPM-ഉം. എന്നാൽ 22,000 വോട്ട് നേടി രാജീവ് ചന്ദ്രശേഖർ ഇപ്പൊ പ്രജിതയുടെ വീട്ടിൽ ഇപ്പൊ വന്നിട്ട് പോയതേ ഉള്ളൂ. നേമത്താണ് വീടെന്ന് വെക്കുക. ആ കുട്ടിയെ ചേച്ചിയെ എനിക്ക് വോട്ട് തരണം എന്ന് രാജീവ് ചന്ദ്രശേഖർ ഒന്ന് പറഞ്ഞിട്ട് പോയുള്ളൂ. വീണ്ടും വരുമ്പോൾ ഒന്നുകിൽ മോള് അല്ലെങ്കിൽ അമ്മ, ആ നോക്കാം സാറേ എന്ന് പറയും. അങ്ങനെ ഓരോ വീട്ടിൽ നിന്നും കൂടെ കിട്ടുന്ന വോട്ട്, എൻ്റെ ബലമായ സംശയം തീ മാറും. ജയിക്കുകയാണെങ്കിൽ തുലോം തുച്ഛം വോട്ടിനെ ഏത് ജയിക്കുന്ന സ്ഥാനാർത്ഥിയും ജയിക്കുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പൊ നമുക്ക് കാത്തിരിക്കാം, 8 മാസത്തിന് ശേഷമുള്ള കാര്യമാണ്. എങ്കിലും അതിപ്പോഴേ ആലോചിക്കുമ്പോൾ നമുക്കൊരു ഇപ്പോഴേ ഒന്ന് ഓടാൻ തോന്നുന്ന രീതിയിലാണ് തോന്നുന്നത്. നമുക്ക് നോക്കാം.